ഈ മൃഗങ്ങളെല്ലാം കൂടി ഇങ്ങനെ നാട്ടിലിറങ്ങിയാൽ എന്ത് ചെയ്യും? വെടിവെച്ച് കൊല്ലാമെന്ന് തീരുമാനിച്ച ചക്കിട്ടപ്പാറ പഞ്ചായത്തിന് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് പറയാം അടുത്തതായി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ Kozhikode ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനത്തിനെതിരെ വനംവകുപ്പ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തീരുമാനം ഭരണഘടനാ വിരുദ്ധവും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി റദ്ദാക്കണമെന്നും വനംവകുപ്പ് സർക്കാരിനോട് ശുപാർശ ചെയ്തു. എന്നാൽ വനംവകുപ്പിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് വാദിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത് ഭരണസമിതി.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയാണ് ദിവസങ്ങൾക്ക് മുൻപ് വിവാദ തീരുമാനത്തിലേക്ക് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി എത്തിയത്. 21 അംഗങ്ങളുള്ള ഷൂട്ടേഴ്സ് പാനലിനും രൂപം നൽകിയിരുന്നു. എന്നാൽ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തീരുമാനമാണെന്നും നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ അധികാരം പിൻവലിക്കണമെന്നും chief wild life warden Pramod G Krishnan സർക്കാരിന് റിപ്പോർട്ട് നൽകി. പക്ഷേ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് അധികൃതർ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്.
മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ് ഒരു ബഹുജന ക്യാമ്പ് എന്ന നിലയിൽ ഇത്തരമൊരു തീരുമാനമെടുത്തത്. എന്നാൽ ഇന്ന് മനസ്സിലാക്കുന്നത് അഡീഷണൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഓണററി വൈൽഡ് ലൈഫ് ഗാർഡൻ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം, ആവശ്യമായ പദ്ധതികൾ ഉണ്ടാക്കുന്നതിന് പകരം ഈ തീരുമാനമെടുത്ത ഗ്രാമപഞ്ചായത്തുകളെ വേട്ടയാടാനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനത്തെ കേരള ഹൈക്കോടതി വെച്ച് നേരിടും. കൂടാതെ
വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ തയ്യാറാക്കിയ ഷൂട്ടേഴ്സ് പാനലിന്റെ ആദ്യ യോഗം നാളെ ചേരാനിരിക്കെയാണ് വനംവകുപ്പിന്റെ നടപടി. Reporter, Kozhikode.